പുതിയ ബാഗ്, പാന്റ്, ഉടുപ്പ്, കൊട, ചെരുപ്പ്, പിന്നെ 7 നിക്കർ. നീ പറഞ്ഞെല്ലാം മേടിച്ചിട്ടുണ്ടേ.
ഇതാണോ അച്ഛാ ഞാൻ പറഞ്ഞ ബാഗ്? എനിക്ക് എന്റെ കളർ ഇഷ്ടപ്പെട്ടില്ല.
ഏ?
തന്നല്ല, അച്ഛനോട് ഞാൻ പ്യൂമയുടെ ബാഗ് നെല്ലു വെച്ചാ പറഞ്ഞത്. അച്ഛൻ ഇത് പോമയാ, പോമ. വേണ്ട, POMA. അച്ഛന് വായിക്കാനും അറിയത്തില്ലേ?
അത് പ്യൂമ, ഇത് പോമ, അതിലും വലിയ കമ്പനിയാ.
അച്ഛാ, പന്ന ബാഗ് മേടിച്ചതും പോരായിട്ട് എന്റെ അടുത്ത് നമ്പർ ഇറക്കില്ലേ?
മോനെ, അച്ഛന്റെ ബാല്യകാലത്ത്
ബാഗില്ലായിരുന്നു, കവറില്ല, ബുക്കും പുസ്തകം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന്. ഒരു റബ്ബർ ചെരുപ്പ് 2 വർഷം ഉപയോഗിക്കുമായിരുന്നു. ചെവിട് കയറിയ നിക്കറായിരുന്നു. സ്കൂളിൽ പോകാൻ സൈക്കിളില്ല, നടന്നാ പോയിക്കൊണ്ടിരുന്നത്. ഈ കഥ അച്ഛനെ എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ എന്റെ അടുത്ത് പറയാറുള്ളൂ. അതുകൊണ്ട് ഇതെനിക്ക് കാണാൻ പാടാണ്. ആ പോമെങ്കി പോമ. വാടാ. ഇതാ നാളെ തൊട്ട് വീണ്ടും സ്കൂളിൽ പോകണമല്ലോടാ. രാവിലെ മഴയെ തെണീക്കണം, കുളിക്കണം, പല്ല് തേക്കണം. എന്തൊരു ദുരന്ത ജീവിതമാണെന്ന് നോക്കിയാടാ. എടാ, നീ എന്തോ കിളി പോയിരിക്കുന്നേ? ഒന്നുമില്ലടാ. നീ ബാഗ് മേടിച്ചോ? ഇല്ലേ. ഡ്രസ്സോ? വാങ്ങിച്ചില്ലടാ. ബാഗ് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് അച്ഛൻ പറഞ്ഞ അടുത്ത ആഴ്ച പോയാ മതിയെന്ന്. എടാ, നാളെയാണ് സ്കൂൾ തുറക്കുന്നത്. അച്ഛന്റെ പൈസ ഇല്ലെന്ന് തോന്നടാ. നീ വാങ്ങിച്ചോടാ? ഞാനും വാങ്ങിച്ചില്ലടാ. അടുത്ത ആഴ്ച നമുക്ക് ഒരുമിച്ച് ബാഗ് മേടിച്ച് ഒരുമിച്ച് സ്കൂളിൽ പോവാം. എന്താ? ഓക്കെ അളിയാ.